മഴ മാറി മാനം തെളിഞ്ഞെങ്കിലും ഇടുക്കിയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അന്യമായി ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം. അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഡി ടി പി സിയുടെ കീഴിലുള്ള കേന്ദ്രം അടച്ചതോടെയാണ് സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നത്.
കാർമേഘം നീങ്ങി മാനം തെളിഞ്ഞതോടെ ജില്ലയിലെ ടൂറിസം നിരോധനവും നീങ്ങി. മഞ്ഞും കുളിരും തേടി കൂടുതൽ സഞ്ചാരികൾ ജില്ലയിലേക്ക് മലകയറി എത്തി തുടങ്ങി. എന്നാൽ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശ്രീനാരായണപുരം ട്രിപ്പിൾ വെള്ളച്ചാട്ടം കാണുവാനെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. നിരോധനം നീങ്ങിയിട്ടും കഴിഞ്ഞ പത്ത് ദിവസമായി ടൂറിസം സെന്റർ തുറക്കാത്തതാണ് സഞ്ചാരികളെ നിരാശപ്പെടുത്തുന്നത്. ടൂറിസം സെന്ററിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ടാക്സി ഡ്രൈവർ, വ്യാപാരികൾ എന്നിവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയുകയാണെന്നും എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് സഞ്ചാരികൾക്കായി തുറന്നു നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
നമുക്കിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഗസ്റ്റിനെ കൊണ്ടുവരുന്നത് റിപ്പിൾ വാട്ടർഫാൾ കാണിക്കാനാണ്. അപ്പം കടന്നു വരുന്ന ഗസ്റ്റ് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇവിടുന്ന് മടങ്ങി പോകുന്നത്. കാരണം ഇത് കാണാൻ സാധിക്കാത്തതുകൊണ്ട്. അവർ പല കാരണങ്ങൾ പറയുന്നുണ്ട്. എട്ട് പത്ത് ദിവസത്തോളമായി ഇതിങ്ങനെ കിടക്കുന്നു. പല കാരണങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്നുള്ള വിശദ വിവരം ഞങ്ങളോട് അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ചെളിയും വെള്ളവും കയറി സെന്റർ തകർന്ന അവസ്ഥയിലാണ്. ഓണക്കാലത്തിന് മുന്നോടിയായി എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ച് പത്താം തീയതി സെന്റർ തുറക്കുമെന്നും ഡി ടി പി സി അധികൃതർ വ്യക്തമാക്കി.
അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മഴ മഴയുടെ സമയത്ത് ഗസ്റ്റ് കടന്നു വരുന്ന ഒരു ചെറിയ പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടുത്തെ കുറേ ടൈലുകളെല്ലാം അടന്നു പോയിട്ടുണ്ട്. അതൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്തിട്ട് ശേഷമേ നമുക്ക് ഗസ്റ്റിനെ ഇറക്കാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മളിപ്പോൾ ഓണത്തിൻ്റെ മുന്നോടിയായി ബ്യൂട്ടിഫിക്കേഷൻ, അതായത് ഓണത്തിന് ഓണത്തിന് മുന്നോടിയായി കുറേ യൂണിറ്റ്, എല്ലാ യൂണിറ്റുകളിലും ഡി ടി പി സിയുടെ എല്ലാ യൂണിറ്റുകളിലും നമ്മൾ മെയിൻ്റനൻസ് വർക്കുകൾ നടത്താറുണ്ട്. ഇപ്പം സ്റ്റെപ്പുകളെല്ലാം ടൈൽ ചെയ്യുകയാണ്.
അറ്റകുറ്റപ്രവർത്തനങ്ങൾ വൈകുന്നതോടെ ദിനംപ്രതി ലക്ഷങ്ങളുടെ വരുമാന നഷ്ടമാണ് ഡി ടി പി സിക്ക് ഉണ്ടാകുന്നത്. Bineesh Antony, Kerala Vision News, Idukki.